ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്നാലും എൻ്റെ ഈ ചാനലിലൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ ആഷിയെയും റാഷിയെയും നിർത്തിപ്പൊരിക്കുന്ന, എന്താ പറയുക, തമാശയിലൂടെ കാര്യം പറയുന്ന നമ്മുടെ ഷെരീഫ് റോൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? കുറച്ച് ബിസിയായി, കുറച്ചെങ്ങാനും ബിസിയായി. ഒരാഴ്ചയായിട്ട് ഞാൻ ഈ ബൈക്ക് വന്നിട്ടില്ല. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ പടച്ചോനെപ്പം നന്നായോ എന്ന്. ഞങ്ങൾക്ക് തെറ്റി, നമ്മളങ്ങനെയൊന്നും നന്നാവൂല. ഇതിപ്പോൾ ഞാൻ വന്നത് എന്തിനാ അറിയോ? ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മളാ കുറ്റിപ്പുറം കാക്കല്ലേ, ഓനിക്ക് മറ്റേ ഒരു വക്കീലിനായിട്ടും പോലീസിനായിട്ടൊക്കെ വന്നുകൂടെ. എന്തിന്? എനിക്ക് ആരൊക്കെ കമൻ്റ് ഇട്ടു, ആ കമൻറ്റിന് ആരൊക്കെ ലൈക്ക് അടിച്ചു, ആരൊക്കെ ഷെയർ ചെയ്തു, ആരൊക്കെ മറ്റേ അതിനെ നോക്കിയിട്ട് കുമ്മനടിച്ചു, ആരൊക്കെ ട്രോൾ ചെയ്തു, ഇവലെയൊക്കെ പേരിൽ കേസ് എടുത്തുക്കണു പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് ഇവന് ഈ കേസിന് ഇപ്പോൾ ഒരു വണ്ടി വിളിച്ച് പോവുകയാണെങ്കിൽ സാധാ വണ്ടിയൊന്നും പോരാ, ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ട്രെയിൻ തന്നെ എടുക്കണം.
ഞങ്ങളൊരിക്കലും വിചാരിക്കില്ല.
കാരണം എന്താ, മറ്റേ അത്രയ്ക്ക് ആളുകളുണ്ടല്ലോ, ലൈക്ക് അടിച്ചോനും കമൻ്റ് ഇട്ടോനും ആ കമൻറ്റിന് ലൈക്ക് അടിച്ചോനും കുമ്മനടിച്ചോനും ട്രോളിയോനും എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പം അതുകൊണ്ട് ട്രെയിൻ എടുത്തിട്ട് തന്നെ മറ്റേ ഹൈക്കോടതിക്ക് പോകേണ്ടി വരും. ആ നിങ്ങളൊക്കെ പെടും കണ്ടോ. ഇനിയിപ്പോൾ ഈ കേസിന്റെ രീതി എങ്ങനെയാണ്, ഇതിന്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ്, എന്തിന്റെ പേരിലാണെന്നുള്ളതൊക്കെ അല്ലേ, അത് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോ.
ഹായ്, ജാസിയാണ്. അപ്പൊ ഞാനിപ്പോഴത് ഹൈക്കോടതിയിലാണ്. ഞാൻ വന്നുള്ളത് എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് എന്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിവൃദ്ധിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ ത്രെട്ടൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നുള്ളത്. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്തത് സാറാണ്. സാർ
കടിച്ചാ തട്ടാത്ത വാക്കൊക്കെ അവൻ പറയണത്. എന്തായാലും ബാക്കി കേൾക്കാം.
ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും.
എന്റെ ക്ലയന്റ് ജാസി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആള് ഈ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കുറച്ച് ദിവസങ്ങളായിട്ട് വേട്ടയാടപ്പെടുന്നുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ വളരെയധികം മോശമായിട്ടുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് ആളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ടാർഗറ്റ് ചെയ്ത് പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒട്ടും ജീവിക്കാൻ സാധിക്കാത്ത ഒരവസരം സംജാതമായപ്പോഴാണ് നമ്മളെ സമീപിക്കുന്നത്, നമ്മുടെ ഓഫീസ് സമീപിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൾക്ക് ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ, അതുപോലെ തന്നെ IT act മുതലായിട്ടുള്ള എല്ലാ വകുപ്പുകളും ചേർന്ന് Transgender Protection Community Act 2019 അതിന്റെ നിയമങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കമ്മീഷണർ ഓഫീസിൽ സൈബർ സ്റ്റാക്കിങ്ങിന് ആൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. കാരണം
ഇത് പൗസ് അല്ലെങ്കിൽ മൂപ്പരെ ശ്വാസം പോവും. എന്തായാലും ഇതോടുകൂടെ ഒരു കാര്യം ഉറപ്പാണ്, വക്കീല് പുതിയ ഒരു വക്കീലിന് കേസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടാവും. കാരണം ഈ കണ്ടിടത്തോളമൊക്കെ ഈ വീഡിയോസിൽ ഈ വക്കീലിനെ മുഴുവൻ ആളുകൾ എയറിലാക്കിക്കിടും. അതിന്റെ റീസൺ ഒന്നും ഞാൻ പറയില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചോ. <laughs> എന്റെ തൊള്ളയിൽ നിന്ന് വരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ എന്തായാലും അതിന് നിൽക്കണ്ട. ഇപ്പൊ വിഷയമൊന്നുമല്ല, ഇവനെ എന്തൊക്കെയാ അഭിഹീർത്തിയോ എന്തൊക്കെയാ പെടുത്തിക്കണത്രേ ചുരുക്കത്തിൽ പറഞ്ഞാല്. അപ്പോ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വക്കീലൊരു വീഡിയോ കാണിച്ചു തരട്ടെ, അത് നിങ്ങളൊന്ന് കാണുക. ഈ ആശിയുടെ ഉമ്മ പിന്നെ ഇവിടെ വന്നിട്ട് ഒരു 1.5 മണിക്കൂർ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്ന് കരയും പറയും ചെയ്തു. ആ ഓണത്തിൻ്റെയൊക്കെ ഒരു 2 ദിവസം മുമ്പാണ് ആ സ്ത്രീ അവരുടെ വേദനകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. എൻ്റെ മറ്റേ അവസ്ഥ എങ്ങനെയാണ്, മരുന്നിന് പോലും എനിക്കൊരു വയ്യില്ല, വാടക വീട്ടിലാണ് ഇരിക്കുന്നത്, അപ്പം ഈ ജാസി ഇവനെ പിടിച്ചു വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളതൊക്കെ. അപ്പം അതിന് മറുപടിയായിട്ട് ആശി പറഞ്ഞു, എന്നെ ആശി ആരും പിടിച്ചു വെച്ചിട്ടില്ല, പടച്ച തമ്പുരാൻ വന്നാൽ പോലും ഞാൻ ഇറങ്ങി വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഓനൊരു മറുപടിയും കൊടുത്തിരുന്നു. ഓനിക്ക് ഓസിക്ക് നന്നാൻ കിട്ടല്ലേ, പിന്നെന്താ ഓനിക്ക് കൊടുത്താലേ. അത് കഴിഞ്ഞിട്ട് ആ ഇമ്മാക്ക് അതുപോലെ ഇതിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തവർക്ക് അവൻ മറുപടി കൊടുത്തൊരു മറുപടി ഉണ്ട്, അതൊന്ന് കണ്ടോ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഓണി മറിഞ്ഞല്ലോ ഉണ്ണി പൂക്കളമിട്ടല്ലോ, ഓടിവായോ കൂട്ടുകാരെ സദ്യ ഉണ്ണാലോ, പായസം വെച്ചല്ലോ അമ്മ പായസം വെച്ചല്ലോ. <laughs> അപ്പൊ എല്ലാ
ഇതൊക്കെയാണ് ഓൻ്റെ അവസ്ഥ. ഭയങ്കര കാര്യഗൗരവമുള്ള ആളാണ് ഓന്. ആ ഉമ്മ അത്രയും കണ്ണീരോടി മാറ്റി അതിൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിനൊരു മറുപടി ആയിട്ട് ഓൻ കൊടുത്ത വീഡിയോ ആണ് ഓടി മറഞ്ഞല്ലോ കണ്ണാ ഓ. എന്നിട്ട് ഇതിനൊന്നും മുണ്ടാൻ പറ്റൂലെന്ന്. അത് ജയ് അവിടെയാണ് പോയി പറഞ്ഞാൽ മതി കേട്ടോ. നല്ലോണം മിണ്ടും ചെയ്യും, ഇനിയും മിണ്ടും. നിന്നെ കുറിച്ചിട്ട് A തൊട്ട് Z വരെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. നീ ചെയ്യുന്നത് ഫുള്ള് തമ്മാടിത്തരാണെന്നും നീ ഫുള്ള് ആൾമാറാട്ട കളിയാ നടത്തുന്നെന്നുള്ളതും ചോറ് തിന്നണവർക്ക് അറിയാം ജാസിയെ. അതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവനോടൊരു പെൺകുട്ടി വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, ജാസി നീ എന്നോട് എന്താ പറഞ്ഞത്? നിനക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റും, അവളെ പൊന്നു പോലെ നോക്കാൻ പറ്റും, എല്ലാ ഗഡ്സും ഉണ്ട് എന്ന് മുമ്പ് പറഞ്ഞിട്ട് പിന്നെ നീ ഇപ്പോൾ ആ കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അതിനെ ഒഴിവാക്കിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടി കാണിക്കുന്ന തമ്മാടിത്തരങ്ങൾ മുഴുവൻ നീ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ ജാസിയെ എന്ന് ചോദിക്കുന്നുണ്ടൊരു പെണ്ണെ. അപ്പൊ അവൻ പറയണത് അന്ന് എനിക്ക് അങ്ങനെ തോന്നി, ഇന്നിപ്പോ ഇങ്ങനെ തോന്നി, അതെന്റെ തെറ്റല്ല, എൻ്റെ ഹോർമോണിന്റെ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഈ ചങ്ങായി ഹോർമോൺ കുത്തിവെച്ചിരിക്കണത്. ആലോചിച്ച് നോക്കണം. ഇവനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഭാവാഭിനയം ഒരു നടത്താണ് ഇവൻ്റെ അടുത്ത് മെയിനായിട്ട്. ഇവന് ആദ്യം പറഞ്ഞു ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഫുള്ള് ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കട്ടെ എന്ന്. അവസാനം മറ്റേ ആ കോങ്ങാസാരില്ലേ, സോറി കോങ്ങാസാരില്ല, മരംകൊത്തി ഇവനെയും കൊണ്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയ സമയത്ത് അവിടുന്ന് ആളുകൾ പിടിച്ചു. ആളുകൾ പിടിച്ചപ്പോൾ അവ അവിടുന്ന് പറയണ എന്താ അറിയോ, ഞാൻ ഫുള്ള് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് സ്ത്രീ ആയതാണെന്ന്.
ആ ആളുകളോട് പറയാം, ഇവ തുള്ള പൊളിച്ചാ നുണയെ പറയുള്ളൂ. അതാണ് ഇവനോട് ഇത്ര വിയോജിപ്പ്. ഇവൻ പക്കാ അഭിനയമാണ്, ഇവൻ ഫ്രോഡ് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കണതെന്നുള്ളത് പരിപൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവനിക്കെതിരെ വീഡിയോ വീണ്ടും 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 ചെയ്യുന്നത്. ഇവൻ്റെ തൊള്ളിന്ന് വരുന്ന അനാവശ്യങ്ങൾ കേട്ടിക്കണോ? കേട്ടിട്ടില്ലല്ലോ. ഇത് കേൾപ്പിക്കാൻ പറ്റൂല. അജാതി അനാവശ്യങ്ങളാകുമ്പം വിളിക്കുക. എന്നിട്ടിപ്പോൾ പഠിത്തവും പറയണേ, എൻ്റെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വേറെ ആരോ പിന്നെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്നതാണ്, പിന്നെ അതുകൊണ്ട് ഞാനല്ല അതെന്ന്. ഇവൻ്റെ സൗണ്ട് സത്യത്തിൽ ഇതല്ല, ഇവൻ പറഞ്ഞ് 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 ഇങ്ങനെ ആയതാണ്. ഇവൻ്റെയൊക്കെ നല്ല സൗണ്ട് തന്നെയായിരുന്നു. ഇവൻ ഈ പെണ്ണുങ്ങളെ മാതിരി ആക്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് ഇപ്പം അങ്ങനെ ഡൈക്കാണ് കള്ളപ്പഹൻ. ഇവനെ കാണായി ആണുങ്ങളെ മാതിരി നടന്നിരുന്ന ഒരാളാ. ഇവൻ്റെ യഥാർത്ഥ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇപ്പം കേൾപ്പിച്ചുതരാം. ഇതാ
തരാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടിൽ ആൾക്കാരുണ്ടല്ലേ, അവർക്ക് പോയിട്ട് അടിച്ച് ഉണ്ടാക്കിയിട്ട് കൊടുക്കട്ടെ. കല്യാണം ഉടനെ ഉണ്ടാവും. എല്ലാരും വിളിക്കാൻ എന്റെ ഫ്രണ്ട്സാണ് ആദ്യം.
കല്യാണം ഇപ്പം ഉണ്ടാവുന്നു. ഇവനെ പരിചയപ്പെട്ട മുതൽ കല്യാണം കഴിക്കൽ തുടങ്ങിയതാ. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവ ഇപ്പം അടുത്തൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയണേ, എനിക്ക് ഒരു ഉമ്മയാകാൻ നല്ല ആഗ്രഹമുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇനി അടുത്തത് നോക്കുന്നതെന്ന്. ഇവനെ ഉമ്മയാകി എന്നിട്ട് ചെന്താ ചിരട്ടീന്ന് പാല് കൊടുക്കുക. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അവൻ പറഞ്ഞു, എന്ത് ഉമ്മാക്ക് ഞാൻ നല്ല മരിയോളായിരിക്കും, നല്ലൊരു മരിയോളായിരിക്കും ഇപ്പം. ഇവെല്ലാം ഉമ്മയാകാൻ റെഡിയാണ്, മരിയോളാകാൻ റെഡിയാണ്, ഓൻ കുട്ടിയാകാൻ റെഡിയാണ്. കണ്ടില്ലേ, കുക്കുറു കുക്കു ഓണം വന്നല്ലോ, അങ്ങനെയൊക്കെ ആകാൻ റെഡിയാണ്. ഓനെ കളിയാക്കരുത് ആരും. ഓനെ കളിയാക്കി അപ്പം ഓടും ഹൈക്കോടതിക്ക്. അവൻ്റെ ചേക്കാരാണല്ലോ അവിടെ ഇരിക്കണത്. അവൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവൻ ചെയ്ത തമ്മാടിത്തരങ്ങൾ അത്ര വലുതാണ്. അതുകൊണ്ടാണ് ഇവനെ മാത്രം, അല്ലെങ്കിൽ ഇവൻ്റെ മാതിരി എത്രയോ ലോകത്തെ ആളുകളുണ്ടല്ലോ. ആരെങ്കിലും ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? ഇല്ല. ഇവ ഈ കാണിക്കുന്നത് ശുദ്ധ തമ്മാടിത്തരാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെയും കുറേ ആളുകൾ ഇവൻ്റെ ഡ്രസ്സിൻ്റെ ഇവൻ്റെ ഈ കോപ്രായത്തരം കണ്ടിട്ട് അതങ്ങനെ ആ വഴിക്കാണ്ട് വിടുകയാണ്.
സത്യം.
അതിൽ ചിലരെങ്കിലും എടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കാസ് ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാട്ടോ. ഞാൻ ഇവനെ കളിയാക്കുന്നതിൻ്റെ മെയിൻ റീസൺ ആ ഉമ്മാടെ കാര്യത്തിലാണ്. ആ ഉമ്മാൻ്റെ നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിക്കോ, ഫസ്റ്റ് മുതൽ ഡേറ്റ് നോക്കിക്കോ. ഞാൻ തുടക്കം മുതലേ ഇവനെ കളിയാക്കലൊന്നുമില്ല. ഞാൻ കളിയാക്കിയിട്ടുള്ളത് എപ്പോഴൊക്കെ അറിയോ? ഞാൻ കളിയാക്കിയിട്ടുള്ളത് ഈ ആശയുടെ ഉമ്മ രംഗത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കളിയാക്കിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ മുമ്പൊന്നും കളിയാക്കിയിട്ടില്ല. ഇവ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം കളിക്കണ ഫ്രോഡ് കളിയാന്ന് എനിക്കറിയാം, എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. കാരണം കുറ്റിപ്പുറത്തെ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞേക്കണു, ഇവൻ പെരുങ്കള്ളനാണ്, ഇവൻ ഏത് തരത്തിലും ജീവിച്ചാൽ പഠിച്ചോനാണെന്നുള്ളത്. എന്നിട്ട് ഓൻ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതാ
ആഷിനെ പിടിച്ചു വെച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. ഒരാളെ എങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക? ഉമ്മാനോട് ആശ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് ജാസിനെ കൂടെ ഞാൻ ഒരിക്കലും ആശയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നതില്ല, അല്ലെങ്കിൽ ആശയുടെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആശിനെ എതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആശയുടെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മാട് സംസാരിക്കണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവുന്നത് മനസ്സിലായ ഒരു
അതെ, ഉമ്മ പറയും, ഉമ്മ വെറും നുണച്ച. ഇവൻ്റെ ആശിൻ്റെയൊക്കെ കണ്ണിൽ ആ ഉമ്മ വെറും നുണച്ച. പിന്നെ ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്ന് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ആശി ഒരിക്കൽ പോയതാണ് അല്ലേ? ഈ ആശി പോയ സമയത്ത് ഇജ്ജ് എന്ത് ചെയ്തു? നേരെ മൂല്യർക്കാണ് ഫോൺ ചെയ്തു. എൻ്റെ അമ്മാടെ പേര് ജമീല, ഓൻ്റെ അമ്മാടെ പേര് നബീസ, എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തന്നെ വരുത്താൻ പറ്റുമോ? ഇപ്പോൾ ഓൻ എന്താ ചെയ്യുന്ന ഉസ്താദ്, നിങ്ങളെ ഒന്നും കൂടി നോക്കി, നിങ്ങളെ മൂട്ടുകൂടെ തന്നെ തെരഞ്ഞു നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് ചെയ്തില്ലേ? അത്തരം നാറിയ പണി, അതായത് ഒരു മനുഷ്യൻ ചിന്തിക്കും പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇജ്ജ് ഏതൊക്കെ ഒരു ഉസ്താദിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അല്ലേ? പൊന്നാര ചങ്ങായി, ഇജ്ജൊന്നും ആ ഉസ്താദിനെ സാജിദാക്ക് കാണിച്ചു കൊടുക്കരുതട്ടോ. മനുഷ്യരു മൂലക്ക് കൂടെ അങ്ങനെ പോവുകയാണ്. ഉസ്താദ് ചില്ലറ പവറുള്ളവനൊന്നും അല്ല, അതിപ്പം മനസ്സിലായിക്കണു. കാരണം എന്താ അറിയോ, ഓൻ പന്ത് ചുമരിനടിച്ച മാതിരി ഇങ്ങോട്ട് തന്നെ വന്നില്ലേ? എന്നിട്ട് ഓൻ്റെ അമ്മാക്കെതിരെ ഓനൊരു വീഡിയോ ചെയ്തില്ലേ? ആ ഉസ്താദിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇജ്ജ് പറ്റുകയാണെങ്കിൽ ഇച്ചൊന്ന് അഡ്രസ്സ് വേണ്ട, ഒന്ന് പോയോക്കട്ടെ. ഉസ്താദ് നാറിയാണെന്നുണ്ടെങ്കിലും ഉപകാരം എനക്ക് ഉണ്ടായിക്കണു എന്നുള്ളത് മനസ്സിലായിക്കണു. ഇജ്ജാതി തമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്തിട്ട് ആ ചങ്ങായിനെ അങ്ങോട്ട് കൊടുന്നിട്ട് ഇജ്ജ് പറയാണ്, ഒരാൾക്ക് എങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയും? ഒരാൾക്ക് എങ്ങനെ സമൂഹത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? എനിക്കറിഞ്ഞൂടാ. ഇവൻ പറയണേ, ഇവൻ അന്ന് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കാലാകാലം എനിക്ക് ഒന്നല്ലേ 28 അല്ലെങ്കിൽ 31, ഇതിലാണ് കൂടൂല എനിക്ക്. എന്നിട്ട് ഓനൊരു വയസ്സ് പറഞ്ഞതാ, കുറ്റിപ്പുറത്ത് നിന്നിട്ട് അറിയാതെ ലൈസൻസ് എടുത്തു തന്നെ. ഓൻ്റെ ലൈസൻസ് എടുത്തിട്ട് അതിൽ നോക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നേരെ കാണുന്നുണ്ട്. പിന്നെ ഒന്നും മുണ്ടാൻ പറ്റിയില്ല. ഈ ചങ്ങായി തൊള്ള പൊളിച്ചാ നുണയെ പറയുള്ളൂ. അതാണ് ഇവനായിട്ടുള്ള ആകെയുള്ള വൈരാഗ്യം. ഇത് നോക്കാം. ആ ഓക്കെ അല്ലേ? ഓൻ കിതച്ചുകൂണേ. എടാ ചങ്ങായി, എനക്ക് മറ്റേ എന്താ 50 കിലോനെ ഇപ്പൊ ഒരു ചാക്ക് വരുന്നുള്ളൂ. യൂണിയൻ പണിക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അനക്ക് അത് ഏറ്റിട്ടുണ്ടെങ്കിൽ ഇത്ര മറ്റേ എന്താ പറയുക നാട്ടുകാരെ തെറി കേൾക്കേണ്ടി വരില്ല. ഇജി ഈ നാട്ടുകാരെ തെറി കേൾക്കാനായിട്ട് ഈ മറ്റേ പെൻഷൻ വാങ്ങാനായ ഒരു ചെങ്ങായിനെ ഏറ്റി പിടിച്ചിട്ട് കറക്കിയിട്ടൊന്നും ഇല്ല, തൊടു കൂടി തെങ്ങും തോപ്പ് കൂടി ഒക്കെ എടുത്ത് ഇവനെ പൊന്തിച്ച് നടക്കുക. ഇതൊക്കെയാണ് ഇവന്റെ പണി. ഓനൊരു ബംഗാളിനെ ആരുടെയും വെച്ചാൾ ചങ്ങായി, ഇജ്ജാ കുടുംബത്തിൽ പോയി ആ തള്ളനെ നോക്കിക്കൂടെ എനക്ക്? നാണോ മാനെന്ന് പറയണ എനക്കുണ്ടോ? ഇജ്ജിടുന്ന അതേ ജോക്കിയുടെ ജഡ്ഡിയനല്ലേ ഓനും ഇടുക. അല്ലാതെ ഇപ്പൊ ഒരു വ്യത്യാസമല്ലല്ലോ നിങ്ങൾ തമ്മിൽ. ഇവൻ പെണ്ണാണെന്ന് പറയുന്നുണ്ട്. ഇവന്റെ കണ്ണിലൊരു പെണ്ണ് എന്നുള്ള സങ്കല്പം മേക്കപ്പ് കുറെ ഇടുന്നതാണ് പെണ്ണെന്നാണ് ഈ ജാസിയുടെ വിചാരം. എന്നിട്ട് ഓനാ മറ്റേ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് പറയാം എനിക്ക് കുഞ്ഞിക്കാല് കാണണത്ര. ഇവനിക്ക് അനക്ക് ഞാൻ ആട്ടുംതല കാണിച്ചരാടാ, ആട്ടുംതലേ പറ്റും എനക്ക്? അനക്ക് കുഞ്ഞിക്കാലൊക്കെ ഞാൻ ശരിക്ക് കാണിച്ചുതരാം. ഇനിയിപ്പോ എനിക്ക് പേറിന്റെ കമ്മി കൂടിയുള്ളൂ. എനിക്കൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് ഈ വീഡിയോ എത്ര ഡിലേ ആയത്. ഇജ്ജ് എവിടെ കേസ് കൊടുത്താലും ആരടുത്ത് കേസ് കൊടുത്താലും ഒരു പ്രശ്നമല്ല ജാസിയെ. അൻ്റെ സകലമാന കള്ളക്കളികൾ പുറത്ത് കൊണ്ടുവരുന്നെ ചെയ്യും. ഇജ്ജ് പറഞ്ഞ നുണകളും ഇജ്ജ് ചെയ്ത് കൂട്ടിയ തമ്മാടിത്തരങ്ങളും ഇജ്ജൊക്കെ എന്നടാ ഡബിൾ മീനിങ് നിർത്തിയ വീഡിയോ ചെയ്യൽ തുടങ്ങിയത്? ഇജ്ജ് ഏത് കാലവും ഡബിൾ മീനിങ്ങിൻ്റെ വീഡിയോ അല്ലായിരുന്നു അല്ലേ? അന്ന് പോലും ഞാൻ എന്നെ എതിർത്തിട്ടില്ല. പക്ഷെ ഈ ഉമ്മാടെ കാര്യത്തിൽ ആ ഉമ്മാക്ക് നീതി വാങ്ങി എന്ന് കിട്ടണോ അതുവരെ അതിനെതിരെ പോരാടി തന്നെ ചെയ്യും. ആശിക്കൊന്നും അറിയണ്ട, അനക്ക് എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാവും, പിന്നാലെ ആ കോട്ടിട്ടിട്ടാണ് വരിക. അതാണ് ആശി. നയിച്ചു തിന്നൂല, വിയർപ്പിന്റെ അസുഖമുള്ളതാ ഇതൊക്കെ.
ബിരിയാണി
ആ റൈസ് എന്തൊക്കെയല്ല, ബിരിയാണി ഉണ്ടോ, മറ്റേ നെയ്ച്ചോറുണ്ടോ, സാമ്പാറുണ്ടോ, എന്തൊക്കെയല്ല ഉള്ളതൊക്കെ കൊടുക്കുക.
ബിരിയാണി.
ഇതാണ് ഈ ചെങ്ങായിയുടെ അവസ്ഥ. പിന്നെ എങ്ങനെയാ പറയാതിരിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു കുടുംബം നോക്കേണ്ട ചെങ്ങായിയാണ് പിന്നെ പിന്നാലെ കോട്ട് വിട്ടിട്ട് സന്തോഷ് പണ്ഡിറ്റിനൊക്കെ തരം താന്നിട്ട് ഈ നടക്കണത്. സന്തോഷ് പണ്ഡിറ്റിനൊക്കെ എന്ത് തരം ഇവനെ കമ്പയർ ചെയ്യാൻ പറ്റൂല. ആണും പെണ്ണും കെട്ട നാറി തന്നെ പറയാം. അങ്ങനെ തന്നെ ആശിനെ ഞാൻ പറയുള്ളൂ. അല്ല അതിലപ്പുറം എനിക്ക് എന്താ പറയാ, എന്ത് പറഞ്ഞാലും കുറഞ്ഞു പോകുമെന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഇതന്നെ യൂസ് ചെയ്തത്. ഇവൻ എന്ത് ചെയ്യും, നല്ല ഡ്രസ്സും ഇട്ടിട്ട് ആണ് മാറ്റും. എന്നിട്ട് ഓരോ ഫംഗ്ഷന് പോയി ഓൻ കണ്ടുകൊണ്ടോ കുമ്പിടുമ്പോഴൊക്കെ ഇവിടെ പൊത്തണത്. ഓൻ്റെത് കാണിച്ചിട്ട് ആരാടാ ചെങ്ങായിക്കും മറ്റേ ഈ ചിരട്ട കാണാൻ അത്ര ആഗ്രഹിച്ച് കിടക്കണു. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ? ഇതാ പൊത്തിക്കണു.
വീഡിയോ കോളിൽ
ഓൻ പൊത്തിയിട്ടാ കുമ്പിട്ട്. അല്ലേ ഓൻ്റെ ചിരട്ട ആരെങ്കിലും കണ്ടാലോ? എൻ്റെയൊക്കെ അഭിപ്രായത്തിൽ ഇവൻ ഈ ഗോവിന്ദസ്വാമിനെ ഒരു സെല്ലിലിടണമെന്നാ. എന്താ അറിയോ, എന്നാ രണ്ടാളെ കഴപ്പോണ്ട് മാറിക്കിട്ടും. ഒരു ചെറുക്കൻ്റെ ജീവിതം ഈ ചെങ്ങായിയും കളഞ്ഞു, ഒരു പെണ്ണിൻ്റെ ജീവിതം ആ ചെങ്ങായിയും കളഞ്ഞു. രണ്ടിനും ഒരു സെല്ലിലാണ് ഇട്ടിട്ടാണ് തീർക്കുക. പല ഈ അസുഖല്ലേ, അതാണ് തീർക്കുക. ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഇജ്ജ് മറ്റേ ഏതാണിപ്പം മതം എന്ന്. അപ്പം ഫസ്റ്റ് ഞാനിപ്പോഴും മുസ്ലിമാ. കാരണം മുസ്ലിമാണല്ലോ ഓന്, നല്ല ദീനിയായ മുസ്ലിമാ ഓന്. ഇതാ
കാസ്റ്റ് ഞാൻ ഇപ്പോഴും മുസ്ലിം ആയിട്ട് തന്നെ. കാസ്റ്റ് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
മുസ്ലിമായിട്ട് തന്നെയാണ് അല്ലേ?
ആ ഓൻ മുസ്ലിം തന്നെയാണ്. ഓൻ ഭയങ്കര ദീനുള്ള മുസ്ലിമാണ് ഓന്. ഇവന്റെ ഖുർആൻ ക്ലാസ്സൊക്കെ ഭയങ്കര വലുതാ. ഇവൻ പ്രവാചകന്മാരെ ചരിത്രമൊക്കെ പറയണ നിങ്ങൾ കേട്ടുക്കണോ? കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കബീർ ബാക്കവിയോ സിറാജ് ബാക്കി മറ്റേ കാസിം ഉസ്താദോ സിൻസാറിലൊക്കെ ഒന്നുമല്ല, അമ്മാതിരി അറിവാ ഇവനിക്ക്. ഇവൻ കുറെ ആളുകളെ ഇതിന്റെ പേരിൽ വഴി തെറ്റിക്കുന്നതുണ്ട്. ഏത് ഇവന്റെ മറ്റേ ഒരു ഖുർആൻ ക്ലാസ് ഉണ്ട് ഇവന്, പ്രത്യേകിച്ച് മറ്റേ എന്താ പറയുക എക്സ് മുസ്ലിമൊക്കെ കാരം ഇവന്റെ ആങ്കർമാര്. ഡോലിയും വെച്ചും കൊണ്ട് ഇവൻ കുറച്ച് ഇന്റർവ്യൂ നടത്താറുണ്ട്. ഏത് റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേൾക്കണോലെ എന്താ വിചാരിക്കുക അറിയോ? ഇവൻ പറയണ മുഴുവൻ ശരിയാണ്. ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഡീപ്പായിട്ടൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരമില്ലാത്തോടത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാന്നുള്ളൂ. ഇതിനെ കുറിച്ചിട്ട് നല്ല വലുതായിട്ട് തന്നെ ഒരു വീഡിയോ വരാൻ കിടക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ ടൈം ഇല്ലായ്മ കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അതൊന്നും ഇതിൽ ആഡ് ചെയ്യാത്തത്. അത് ആഡ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മുമ്പിറക്കിയ വീഡിയോ അല്ലേ അതിനേക്കാൾ കഷ്ടാക്കാരം. അത് ഞങ്ങൾക്ക് എന്താ അറിയോ, എനിക്ക് നിങ്ങളൊക്കെ കാണിക്കുക തെളിയിക്കുക എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു വാശിയാണത്. ഇവൻ ഈ കാണിച്ച് കൂട്ടുന്ന തമ്മാടിത്തരങ്ങൾ സമൂഹം അറിയണം എന്നുള്ളത് എനിക്ക് നിർബന്ധ. പിന്നെ വേറെ കുറച്ച് ആളുകളുണ്ട്, എന്ത് ഈ പെണ്ണുങ്ങൾ തന്നെ.
ഇവൻ ചെല്ലുമ്പോൾ കെട്ടിപ്പിടിക്കുക, ഇവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, ഓലെ വയറുമ്മ തൊടുക. ഇതൊക്കെ തൊടുന്നോല് നിങ്ങളെ വയറുമ്മ അവിടെ ഇവിടെയൊക്കെ കയറി ഇവൻ തൊടുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോണ്ടു, വെറുതെ ഓൻ്റെ നടയിലൊന്നാണ് തപ്പി വെക്കൊണ്ടു. ഇവ ആണാണ്, ഇവൻ ഇങ്ങനെ നടക്കുകന്നേ ഉള്ളൂ, ഇവൻ പക്കാ ആണാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ നിങ്ങളെ ഹലാലാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണെന്നുണ്ടെങ്കിൽ ഇതും ഇതിൻ്റെ ഒരു ശരിയാണെന്ന് ഞാനും പറയും. കാരണം എന്താ വെച്ചാലേ, ഇത് പറയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതന്നെയാണ് ശരി എന്ന് വിചാരിച്ചിട്ട് കുറേ ആളുകൾ നിൽക്കുമല്ലോ. ഓനോൻ്റെ റീച്ചിന് വേണ്ടി ഏതറ്റം വരെയും പോകും. പക്ഷെ ഇതിന് നിന്നൊടുക്കണമല്ലോ. ഇവരൊക്കെ ആങ്ങളാരും മറ്റേ എന്താ പറയുക മാപ്പിളാരൊക്കെ ഇത് കാണണല്ലേ. ഒരു ചങ്ങായി വന്നിട്ട് സ്വന്തം പെണ്ണുങ്ങളുടെ വയറുമ്മ തൊടുന്നതും തോളത്ത് കെട്ടുന്നിട്ട് പറയാം ഞാൻ പെണ്ണാണ്, ഞാൻ സ്ത്രീയാണ്. അത് കേട്ടിട്ട് നമ്പണ കുറേ മാപ്പിളാരും ഉണ്ട്. സത്യത്തിൽ ഇവനും ആരിഫ് ഹുസൈനൊക്കെ ചെയ്യണ പാദം ഒന്ന് തന്നെ. ഏത് തെറ്റിദ്ധാരണകൾ പരത്തുക, മോട്ടിവേഷൻ കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ്. ഇവൻ ഇങ്ങനെ ചെയ്യണു, ഓൻ അങ്ങനെ ചെയ്യുന്നു, രണ്ടും ഈ ഇസ്ലാമിനെതിരായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ മുസ്ലിം പെണ്ണുങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണ്? പിന്നെ ഇവൻ്റെ ഡ്രസ്സ്, ഇവൻ മറ്റേ ലേഡീസിൻ്റെ ഈ ഡ്രസ്സും കാര്യങ്ങളും മാലയും വളയൊക്കെ അണിയണില്ലേ, അത് കണ്ടിട്ടാണ് അവൻ്റെ ഡ്രസ്സിനോടുള്ള അട്രാക്ഷൻ അത്രേ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ വെക്കണില്ലേ, ഇജ്ജ് എൻ്റെ മാസക്കുളിക്ക് വെക്കണ പേടൊന്ന് കാണിച്ചാട്ടിക്കാന്ന് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് കാണിച്ചാട്ട്. ഇനി അത് ആശയ വാങ്ങിക്കൊണ്ടിട്ട് ആരെ വാങ്ങിക്കൊണ്ടിട്ട് അറിയില്ല. ആശയ്ക്ക് അതിനും കൂടിയും ചെലവില്ല. ഏത് സ്വന്തം കെട്ടികൾക്ക് ഒരു പേട് വാങ്ങിക്കൊടുക്കേണ്ട ചെലവും കൂടി ഇല്ല. ഇവിടെ അതേ ജോക്കിയുടെ ജഡ്ഡി തന്നെ ഇവനിക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ പിന്നെ അതിൻ്റെ ഒന്നും ചെലവില്ല. എന്നിട്ട് സ്ത്രീയാണ്. ഓനിക്ക് കുഞ്ഞിക്കാല് കാണണം, ഓനിക്ക് പ്രസവിക്കണം. പ്രസവം എന്നൊക്കെ ഇപ്പം പറയുന്നത് എന്താ അറിയോ, രാവിലെ നീച്ച് കക്കൂസുക്ക് പോകണം, ആ മാതിരിയുള്ള പരിപാടിയാണ്, അത്രേ ഉള്ളൂ എന്നാണ് ഇവൻ്റെ വിചാരം. എന്നിട്ട് ഇരുന്ന് പറയാം ഇന്റർവ്യൂവിൽ, എനിക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്ന്. എനിക്ക് കുഞ്ഞിക്കാലും ആട്ടും തലയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എവിടെ കേസ് കൊടുത്താലും ഒരു രക്ഷയില്ല ജാസിയെ. എൻ്റെ തമ്മാടിത്തരങ്ങൾ വിളിച്ച് പറയുന്നെ ചെയ്യും. ഏതെങ്കിലും ഒരു കാലത്ത് എന്നെങ്കിലും ഈ മൊയന്തിന് ഒരു മാനസാന്തരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാഴത്തേക്ക് കിട്ടിയ അതിന് പടച്ചോൻ്റെ അടുത്ത് എനിക്ക് കിട്ടും. അല്ലാതെ എൻ്റെ ഖുർആൻ ക്ലാസ്സും എൻ്റെ പാവത്തരവും കണ്ടിട്ട് ഇതിന്ന് പിന്മാറുന്നെന്ന് വെച്ച് വിചാരിക്കണ്ട. ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. ഇവനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ കറക്റ്റ് എല്ലാം ആഡ് ചെയ്തിട്ട് തന്നെ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളൊന്ന് പറയണ്ടു. ഇപ്പം ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഞാനിതൊന്ന് ഇട്ടതെന്നുള്ളൂ. അപ്പം എന്നാ ഞാൻ പോവാണ്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. അതുവരേക്കും വണക്കം.